കച്ചവടയാത്ര കഴിഞ്ഞ് എത്ര മാസം കഴിഞ്ഞാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഖദീജ റളിയല്ലാഹു അൻഹയും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്? ഉത്തരം രണ്ട് മാസം. ഖദീജ റളിയല്ലാഹു അൻഹ ജനിച്ചത് എപ്പോൾ? ഉത്തരം ക്രിസ്താബ്ദം അഞ്ഞൂറ്റി അമ്പത്തി ആറ്. ഖദീജ റളിയല്ലാഹു അൻഹയുടെ പിതാവ്? ഉത്തരം ഖുവൈലിദ് ബിൻ അസദ്. ഖദീജ റളിയല്ലാഹു അൻഹയുടെ ആദ്യ വിവാഹം ആരുമായാണ്? ഉത്തരം അബൂ ഹാല. ഈ ദാമ്പത്യ ജീവിതത്തിൽ എത്ര കുട്ടികളുണ്ടായിരുന്നു? ഉത്തരം രണ്ട് കുട്ടികൾ. ഖദീജ റളിയല്ലാഹു അൻഹക്ക് അബൂ ഹാലയിലുണ്ടായ കുട്ടികൾ ആരൊക്കെയാണ്? ഉത്തരം ഹിന്ദ്, ഉമ്മു ഹിന്ദ്. ഖദീജ റളിയല്ലാഹു അൻഹയെ രണ്ടാമത് വിവാഹം കഴിച്ചത് ആര്? ഉത്തരം അതീഖ് ബിൻ ആയിദുൽ മഖ്സൂമി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിവാഹാലോചന നടത്താൻ ഖദീജ റളിയല്ലാഹു അൻഹ പറഞ്ഞയച്ചത് ആരെ? ഉത്തരം നഫീസയെ. വിവാഹ ചടങ്ങിൽ ഖദീജ റളിയല്ലാഹു അൻഹയുടെ ഭാഗത്ത് നിന്ന് പങ്കെടുത്തവർ ആരെല്ലാം? ഉത്തരം പിതൃവ്യനും പിതൃവ്യപുത്രൻ വറഖത്ത് ബിൻ നൗഫലും. പ്രസ്തുത ചടങ്ങിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം പങ്കെടുത്തവർ ആരെല്ലാം? ഉത്തരം പിതൃവ്യൻ അബൂ ത്വാലിബും ഹംസ റളിയല്ലാഹു അൻഹുവും. വിവാഹസദ്യ ഒരുക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എത്ര മൃഗങ്ങളെ അറുത്തു? ഉത്തരം രണ്ട് മൃഗങ്ങൾ. വിവാഹം നടത്തിത്തരാൻ ഖദീജ റളിയല്ലാഹു അൻഹ ആവശ്യപ്പെട്ടത് ആരോട്? ഉത്തരം പിതൃവ്യൻ അംർ ബിൻ അസദിനോട്.